നമസ്കാരം, എൻ്റെ പേര് ശ്യാംലാൽ. ട്രാവൽ വിത്ത് ശ്യാമിലേക്ക് സ്വാഗതം. ഇന്ന് ജിംനിയുടെ ഒരു ചെറിയ റിവ്യൂ ചെയ്യാമെന്ന് വെച്ചു. എന്ന് വെച്ചാൽ കൺവെൻഷണലായിട്ട് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് രീതിയിലുള്ള റിവ്യൂ തന്നെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എന്തുകൊണ്ട് ഈ വണ്ടി എന്നതിനെക്കുറിച്ചൊക്കെയുള്ള പൊതു കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇനി അതിൻ്റെ ബാക്കിയായിട്ട് ഈ വണ്ടിയെക്കുറിച്ച്, ഈ വണ്ടി മുമ്പ് പരിചയമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഒരു പരിചയപ്പെടുത്തൽ മാത്രം. അപ്പോൾ ഇത് ഇഷ്ടംപോലെ പേര് ഓൾറെഡി ഇതേ സീരീസിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പരിചയമായിട്ടുണ്ടാവും ഈ വണ്ടി. എങ്കിലും എൻ്റെ വണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് ജിംനിയുടെ ആൽഫ AT സീരീസിൽപ്പെട്ട വണ്ടിയാണ്. ജിംനി പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ, പെട്രോൾ വേരിയൻറ്റ് മാത്രമാണ് വരുന്നത്. മാനുവൽ, ഓട്ടോമാറ്റിക് രണ്ട് ചോയ്സ്, ആൽഫ സീറ്റ രണ്ട് ചോയ്സ്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ആൽഫ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അതതിൻ്റെ ടോപ്പ് എൻഡ് മോഡലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ടോപ്പ് എൻഡ് എന്ന് പറയുമ്പോൾ ഒരു ഇത് കൂടെ രണ്ട് ഡ്യുവൽ ടോൺ എന്നൊരു ചോയ്സ് കൂടെ നമുക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഡ്യുവൽ ടോൺ ഞാൻ ഓപ്റ്റ് ചെയ്തില്ല, വെള്ള കളറാണ് എനിക്ക് താല്പര്യം എന്നുള്ളതുകൊണ്ട് വെള്ള കളർ എടുത്തു. തുടക്കത്തിൽ ആദ്യമേ ഇഷ്ടപ്പെടാതിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാറ്റിക്കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ കാണുന്ന ഗ്രില്ല് ഒറിജിനൽ ഇതായിരുന്നില്ല, ഇച്ചിരി ക്രോമിൻ്റെ അതിപ്രസരമുള്ള ഒരു ഗ്രില്ലായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിൽ ആളുകൾക്ക് ക്രോം പ്ലേറ്റഡാണ് ഇഷ്ടമെന്നൊരു മുൻധാരണ പൊതുവെ കമ്പനികൾക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്രോം പ്ലേറ്റിങ്ങിൻ്റെ നല്ല അതിപ്രസരമുള്ളൊരു വണ്ടിയായിരുന്നു ഇത്. അപ്പോൾ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് അതങ്ങ് മാറ്റി. ശരിക്കും ആ ഗ്രില്ല് തന്നെ എടുത്ത് ഡീക്രോം ചെയ്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളായിരുന്നു. ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു പ്ലാനുണ്ട്. ആ ക്രോം പ്ലേറ്റിങ്ങൊക്കെ മാറ്റി ബ്ലാക്ക് ഫിനിഷ് ഉണ്ടാക്കിയ ശേഷം അത് വെക്കാനൊരു പ്ലാൻ എനിക്കുണ്ട്. ഗ്ലോബൽ മോഡലിലേക്ക് മാരുതി സുസുക്കി ഇവിടുന്ന് കയറ്റി അയക്കുന്ന എല്ലാ വണ്ടികൾക്കും ഈ പറഞ്ഞ തിളക്കമൊന്നുമില്ല, ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട്. വണ്ടിയുടെ ഫ്രണ്ട് എന്ന് വെച്ചാൽ വണ്ടിയുടെ ഒറിജിനൽ ഫ്രണ്ടല്ല, ചെറിയൊരു മോഡിഫിക്കേഷൻ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഗ്രില്ല് റീപ്ലേസ് ചെയ്തു. നമ്മുടെ ആലപ്പുഴ തന്നെയുള്ള ഒരു ആക്സസറി ഷോപ്പിൽ നിന്ന്, ഒരു കാർ ഷോപ്പിൽ നിന്ന്, ഒരു ആക്സസറി ഷോപ്പിൽ നിന്ന് അത് റീപ്ലേസ് ചെയ്തു. ഇത് മാത്രമാണ് ഫ്രണ്ടിൽ വരുത്തിയ ആകെ പരിഷ്കാരം. പിന്നെ ഇതൊക്കെ വാഹനത്തിൻ്റെ സ്റ്റാൻഡേർഡ് ആക്സസറീസിൻ്റെ ഭാഗമായിട്ട് ഗാർണിഷ് എന്ന പേരിൽ അവർ തരുന്ന സാധനമാണ്. ആക്സസറി മാരുതിയുടെ ജെനുവിൻ ആക്സസറി ലിസ്റ്റിൽ തന്നെയുള്ള സാധനമാണ്. അത് അതേപോലെ നമ്മൾ ഓപ്റ്റ് ചെയ്തു. വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ ഇതാണ്. പിന്നെ എടുത്ത് പറയേണ്ട വലിയ കാര്യങ്ങളൊന്നും അതിനകത്ത് പുറത്തില്ല. ആൾക്ക് ഇതിനുള്ളിൽ ഫെമിലിയർ ആയിക്കഴിഞ്ഞ ഒരു രൂപമാണെന്ന് തോന്നുന്നു ജിംനിയുടേത്. ഒരു ജീപ്പിൻ്റെയോ മറ്റതുപോലെയുള്ള ഒരു വെഹിക്കിളുകളുടെ ഉള്ള രൂപം തന്നെയാണ്. ബാക്ക് സൈഡിൽ അഡീഷണലായിട്ട് ഇതിൻ്റെ കവർ ഉൾപ്പെടെയുള്ള ഓപ്ഷൻസൊന്നും ഞാൻ എടുത്തില്ല. ഡിഫോൾട്ടായിട്ട് വണ്ടിയുടെ കൂടെ തന്നെ വരുന്നതാണ്. ഇവിടെയൊന്നും മോഡിഫിക്കേഷൻസ് ഒന്നും വരുത്തിയിട്ടില്ല. ആകെ ഇനി പ്ലാനുള്ള ഒരു മോഡിഫിക്കേഷൻ ഇതിൻ്റെ പുറത്ത് ഒരു റൂഫ് റാക്ക് വെക്കാൻ്റെ പ്ലാനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരെണ്ണം കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ബാക്കിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്ഥലമുണ്ട്. ഒരു ഹൈഡ്രോളിക് സാധനം വെച്ചിരിക്കുന്നതുകൊണ്ട് സ്വയം തുറന്ന് കിട്ടുന്നു എന്നൊരു ചെറിയ സൗകര്യമുണ്ട് അതിനകത്ത്.
അതും ചെറിയ സൗകര്യമാണോ അസൗകര്യമാണോ എന്ന് ഓവർ എ പീരീഡ് ആലോചിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എപ്പോഴും നമുക്കിങ്ങനെ തുറന്ന് ഇതേപോലെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു ടൈറ്റ് സാഹചര്യങ്ങളിൽ ഇവിടം വരെ നിർത്തിയാൽ മതിയെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കെപ്പോഴും അറിയില്ല. അവൻ സമ്മതിക്കില്ല, അവൻ ഇതേപോലെ ഇങ്ങനെ തുറന്ന് പോരും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു ചെറിയൊരു ആഡ് ഓൺ ഇവിടെയാണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങി ആഡ് ചെയ്തെന്ന് പറഞ്ഞത് ഇവിടെ അതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റിൻ്റെ വയറ് പോകുന്നൊരു ഭാഗം എക്സ്പോസ്ഡ് ആയിരുന്നു. അത് ഞാൻ ചെറിയൊരു ആക്സസറി ആയിട്ട് കിട്ടുന്ന ഈ സാധനം വാങ്ങിച്ചിട്ട് മറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കമ്പനി തന്നെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ എന്തായാലും കമ്പനി ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഈ ഒരു ആക്സസറി ആയിട്ട് വാങ്ങിയിട്ട് മറച്ചു. ബാക്കിലെ സീറ്റ് പഴയ 3 ഡോർ ജിംനിയുമായിട്ട്, ഗ്ലോബൽ മാർക്കറ്റ് 3 ഡോർ ജിംനിയുമായിട്ട് കമ്പയർ ചെയ്താൽ ബാക്ക് ഡോർ സീറ്റുകൾ പൂർണ്ണമായിട്ട് യൂസബിളാണ്. യൂസബിൾ ആണെങ്കിലും ഞാൻ മറ്റേ ആ 3 ഡോർ മോഡലുമായിട്ട് കണ്ടൊരു വ്യത്യാസം, ഇത് മറിച്ചിടുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് അത് മറിയില്ല. 3 ഡോർ മോഡലിന് വളരെ വേറൊരു ഡിസൈനിലാണ് സീറ്റ് എന്നുള്ളതുകൊണ്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ട് കിടക്കും. അപ്പോൾ ആ ഒരു സൗകര്യം ഇവിടെ കിട്ടില്ല, ഇത് പൂർണ്ണമായിട്ട് മറിയില്ല. അപ്പോൾ അതുകൊണ്ടൊരു വലിയൊരു ലോഡ് ക്യാരിയിങ് ഒരു സൗകര്യം അവിടെ കിട്ടില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സീറ്റ് അഴിച്ചു മാറ്റേണ്ടി വരും. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. കുറച്ചുകൂടെ വൃത്തിയായിട്ട് ഡിസൈൻ ചെയ്തിരുന്നെങ്കിൽ കൃത്യം ഫ്ലാറ്റായിട്ട് വരുന്ന രീതിയിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ നമുക്കവിടെ ചോയ്സ് ഇല്ല. ബാക്ക് സീറ്റിൻ്റെ സിറ്റുവേഷൻ ഇതാണ്. ഞാൻ ഇന്ന് ശരിക്കും പൂർണ്ണമായിട്ടും ബാക്ക് സീറ്റ് യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തിയ ശേഷം എടുത്ത വീഡിയോ ആണ്. എനിക്ക് വളരെ ബാക്ക് സീറ്റ് കംഫർട്ടബിളായിട്ട് തോന്നി. സാധാരണ ഡ്രൈവിംഗ് സീറ്റ് മാത്രമാണ് ഇരിക്കുക. ഇന്ന് കുടുംബമായിട്ട് മൊത്തമായിട്ട് വന്നുകൊണ്ട് ഞാൻ എന്നാ വിചാരിച്ചെന്നാൽ ബാക്ക് സീറ്റ് എൻജോയ് ചെയ്തേക്കാം എന്ന് വെച്ച് പുറകിലിരുന്ന് വന്നതാണ്. ഒരു കുഴപ്പവും തോന്നിയില്ല, വളരെ സുഖകരമായിട്ട് എത്തി. 3 പേർക്ക് ഇരിക്കാൻ ഇച്ചിരി ടൈറ്റായിരിക്കും തോന്നുന്നു നിങ്ങളുടെ വലിപ്പം അനുസരിച്ച്. 2 പേർക്ക് കംഫർട്ടബിളാണ്. സീറ്റ് ബെൽറ്റ് ഡിസൈനും 2 പേർക്ക് വേണ്ടി തന്നെയാണ്. സീറ്റ് ബെൽറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ സീറ്റ് ബെൽറ്റിന് കുഴപ്പമുണ്ട്. ഇതിന് ബാക്കിൽ സെൻസറുണ്ട്, പക്ഷേ ആ സെൻസർ ലോഡ് സെൻസർ ഇല്ല. നമ്മൾ ആളിരിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല സെൻസർ അടിക്കുന്നത്. അതുകൊണ്ട് വണ്ടി കിട്ടി കഴിയുമ്പോൾ, വണ്ടി വിട്ട് കഴിയുമ്പോൾ ഒരു അനോയിങ് ശബ്ദം ഇങ്ങനെ സീറ്റ് ബെൽറ്റ് വാണിംഗ് കേട്ടുകൊണ്ടിരിക്കും. തൽക്കാലം അതിനുള്ള വർക്കറൗണ്ട് അതും നമ്മൾ സുസുക്കി തരാൻ തയ്യാറായില്ല. നമ്മൾ തന്നെ ചെയ്ത വർക്കറൗണ്ട് ഇതാണ്. ഈ കാണുന്ന ചെറിയൊരു മെക്കാനിസം മേടിച്ചിട്ട് ഇതിനകത്തോട്ടും ക്ലിപ്പ് ചെയ്യുന്നു. അപ്പോൾ റിയലായിട്ട് ആളിരിപ്പുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഇത് ഊരി മാറ്റിയിട്ട് അത് ഈ ഫ്രണ്ടിലങ്ങ് വെച്ചിട്ട് ആക്ച്വലായിട്ട് ഉപയോഗിക്കും. ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ലതാണ്. നമുക്ക് ആ ബാക്കിലും കൂടെ ഉള്ള ഒച്ചയുള്ളത് കൊണ്ട് നമ്മളുടെ കൂടെ സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലും കയറിയാലും അവരെ നിർബന്ധിച്ച് സീറ്റ് ബെൽറ്റ് ഇടിയിപ്പിക്കാൻ നമുക്ക് പറ്റും. മറ്റത് സീറ്റ് ബെൽറ്റ് ബാക്കിൽ നിയമപരമായ നിർബന്ധമില്ലല്ലോ, ഇടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരെയൊക്കെ നിർബന്ധിക്കാൻ പറ്റും. ലോഡ് സെൻസറൂടെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ വൃത്തിയായിട്ട് ആ കാര്യം നടന്നേനേ ഉള്ളൂ. അകത്തെ വ്യൂ ഇതാണ് കാറിൻ്റെ. ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലാത്ത ഒരു ഫെമിലിയറായ വ്യൂ, പ്രത്യേകിച്ച് നമ്മുടെ ജിപ്സിയുടെയൊക്കെ ഓർപ്പിക്കുന്ന രീതിയിലുള്ള കൺസോൾസൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ടെക്നിക്കലായിട്ട് വലിയ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾക്കിവിടെ ഈ കാണുന്ന 4 വീൽ ഡ്രൈവിൻ്റെ 4 ഹൈയും 4 ലോയുടെയും ഗിയർ ഓപ്ഷൻ ഇവിടെയുണ്ട്. Then നമ്മുടെ ഡോറിൽ ആക്ച്വലി നമ്മളുടെ ചില്ലിൻ്റെ കൺട്രോളുകളൊന്നും, ഡോർ വൈൻഡറുകളുടെ ഓട്ടോമാറ്റിക് വൈൻഡറുകളൊന്നും പിടിപ്പിച്ചിട്ടില്ല. അത് ഒരു ഓഫ് റോഡ് വാഹനത്തിൻ്റെ പൊതുരീതി എന്ന രീതിയിൽ അവർ വെച്ചിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് കൺട്രോൾസൊക്കെ വെച്ചിരിക്കുന്നത്. Then alpha മോഡലാകുമ്പോൾ കുറച്ച് വലിപ്പമുള്ള ഒരു സ്ക്രീനുണ്ട്, 10 ഇഞ്ചിൻ്റെ സ്ക്രീനുണ്ടെന്നൊരു വ്യത്യാസമുണ്ട് സീറ്റ മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പ്ലസ് എനിക്ക് തോന്നുന്നു സോഫ്റ്റ്വെയറിലും ചെറിയ വ്യത്യാസമുണ്ട്. ടിപ്പിക്കൽ നമ്മൾ മറ്റ് വാഹനങ്ങൾ കാണുന്ന സോഫ്റ്റ്വെയറിനേക്കാൾ ആൽഫ സീരീസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത്രയൊക്കെയാണ് പ്രൈമറിലി ഇപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് പറയാവുന്നത്. ഇതിൻ്റെ കൂടെ വന്ന സ്റ്റോക്ക് ടയർ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പലപ്പോഴും എല്ലാവരും പലപ്പോഴും പല വീഡിയോകളിലും കണ്ട പോലെ ആദ്യം തന്നെ ഓൾ ടെറൈൻ മോഡൽ ടയറിലേക്ക് ഞാൻ മാറ്റിയില്ല. കാരണം ഓഫ് റോഡിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ തുടക്കക്കാരനാണ്. ഈ ടയറിന് എന്തൊക്കെ കേപ്പബിലിറ്റികളുണ്ടെന്ന് വ്യക്തമായി പഠിച്ച ശേഷം അടുത്തൊരു ഘട്ടമെന്ന മട്ടിലേക്ക് അത്തരത്തിലുള്ള ടയറുകൾ ഓൾ ടെറൈനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇടാം എന്ന് വെച്ചു. ഈ ടയറുകൾ കുഴപ്പമില്ലാതെ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ കണ്ട സുസുക്കിയുടെ ടെസ്റ്റ് ഡ്രൈവുകളിലും അവരുടെ വലിയ വലിയ യാത്രകളിലുമൊക്കെ ഇതേ ടയർ ഉപയോഗിച്ച് തന്നെ അവർ ഓടിക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. ഇതിൻ്റെ കൂടെ പലപ്പോഴും ഈ ഒരു ഭാഗത്ത് ഇവിടെ പിടിപ്പിക്കാവുന്ന രീതിയിൽ ഒരു എക്സ്ട്രാ ഗാർണിഷ്, ഒരു മെറ്റാലിക്, ഒരു Jimny ബ്രാൻഡിങ് വരാറുണ്ട്. ആക്സസറി കിറ്റിൻ്റെ കൂട്ടത്തിൽ ഞാനത് വേണ്ടാന്ന് വെച്ചു. കാരണം പലപ്പോഴും എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം തോന്നിയത് അത് വെച്ച് കഴിയുമ്പോൾ വണ്ടിയുടെ വലിപ്പം കുറച്ചുകൂടെ കുറയുന്നതായിട്ട് ഒരു തോന്നലുണ്ട്. വാഹനം പൊതുവേ വലിപ്പം കുറവാണെന്ന് ആളുകൾക്ക് അഭിപ്രായമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെയും വലിപ്പം കുറച്ച് കാണിക്കുന്ന ഒരു ഘടകം വേണ്ട എന്ന് വിചാരിച്ചു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ. ചിലർക്കത് വലിപ്പം കൂടുതൽ തോന്നിക്കുന്നത് അത് വെച്ചുകൊണ്ടാണ് എന്ന അഭിപ്രായമുള്ളവരുണ്ടാവാം. ശരി, പിന്നെ പെട്രോൾ അടിക്കുന്ന സൈഡ് നമ്മുടെ സൈഡിൽ തന്നെയാണ്, ഡ്രൈവർ സൈഡിൽ തന്നെയാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യം ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ചെന്നപ്പോൾ പമ്പിൽ കയറ്റിയപ്പോൾ ആ ഒരു കുഴപ്പം പറ്റി. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡ്രൈവർ ഡോറിൻ്റെ ഓപ്പോസിറ്റാണ്. എനിക്ക് മനസ്സിലായ കാര്യം വേറൊന്നുമല്ല, അവർ ഇവിടുന്ന് തന്നെയാണല്ലോ മറ്റ് രാജ്യങ്ങളിലേക്കും ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങൾ കയറ്റി അയക്കുന്നത്. അതേ സൗകര്യത്തിനുണ്ടാക്കിയ ഡിസൈനിൽ സ്റ്റിയറിംഗ് വീല് മാത്രം ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചതിൻ്റെതായ ഡിസൈൻ തലത്തിലാണ് നമ്മളിരിക്കുന്ന സൈഡിൽ തന്നെ പെട്രോൾ ലിഡ് വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, അതൊന്ന് ശീലമാകുന്നതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വാഹനത്തെക്കുറിച്ചുള്ളൊരു വളരെ ക്വിക്കായ റിവ്യൂ. നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ വിശദമായിട്ട് വണ്ടിയുടെ ടെക്നിക്കൽ പാരാമീറ്ററുകളോ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടുള്ള ഒരു റിവ്യൂ അല്ല. രണ്ട് കാര്യമുണ്ട്. ഈ ടെക്നിക്കൽ പാരാമീറ്ററുകളൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ പേരുടെ വീഡിയോകളിൽ കേട്ടിട്ടുണ്ടാവും. കുറച്ചുകൂടെ പ്രസക്തമായ കാര്യം വളരെയധികം ടെക്നിക്കൽ പാരാമീറ്ററൊന്നും പറയാൻ എനിക്കറിയത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ റിവ്യൂ ഇവിടെ നിർത്തുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വാഹനവും ഞാനുമായിട്ടുള്ളൊരു യാത്രയുടെ ഒരു സീരീസായിട്ടാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതായത് ഇത് പതിയെ ഓഫ് റോഡിങ് അടക്കമുള്ള സ്കിൽസ് ഞാൻ കളക്ട് ചെയ്തെടുക്കുക ഉൾപ്പെടെ ചെയ്യുമ്പോൾ വരുന്ന ഒരു സാധാരണ ഒരു വ്യക്തി ഓഫ് റോഡിങ് പഠിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സീരീസിനെ വരുന്ന വ്യത്യാസങ്ങളെയൊക്കെ ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഈ ചാനലിനും ഈ കാണുന്ന വീഡിയോകൾക്കും ഉദ്ദേശമുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. നന്ദി.